വിറ്റാമിൻ സി സമ്പുഷ്ടമായ ഫേസ് പാക്കുകളുടെ ഉപയോഗം നിങ്ങൾക്ക് യുവത്വവും സുന്ദരവുമായ ചർമ്മത്തിന്റെ ഘടന നൽകും. വിറ്റാമിൻ സി സമ്പുഷ്ടമായ പഴങ്ങൾ ഉപയോഗിച്ച് നിങ്ങൾക്ക് വീട്ടിൽ തന്നെ പ്രകൃതിദത്തമായ ഫേസ് പാക്കുകൾ ഉണ്ടാക്കാം. ഇവയുടെ പതിവ് ഉപയോഗം ആന്റി ഓക്സിഡന്റും ആന്റി ഏജിംഗ് ഗുണങ്ങളുമുള്ള തെളിഞ്ഞ നിറം നൽകും. ഇത്തരത്തിൽ വീട്ടിൽ തന്നെ നിർമ്മിക്കാവുന്ന ചില വിറ്റാമിൻ സി ഫേസ് പാക്കുകളെ കുറിച്ച് വിശദീകരിക്കുന്നു Ethnic Beauty Court. ഒന്ന്, സ്ട്രോബെറി പാൽ ഫേസ് പാക്ക്. വളരെ എളുപ്പത്തിൽ തന്നെ തയ്യാറാക്കാവുന്ന ഒരു ഫേസ് പാക്കാണ് ഇത്. മാത്രമല്ല ഒരു മികച്ച ഫേസ് സ്ക്രബായും ഇത് ഉപയോഗിക്കാം. ഇതിനായി വേണ്ടത് രണ്ട് പഴുത്ത സ്ട്രോബെറി, ഒരു ടീസ്പൂൺ പാല്, ഒരു ടേബിൾ സ്പൂൺ ഓട്സ് പൊടി അല്ലെങ്കിൽ അരിപ്പൊടി ഉപയോഗിക്കാം. സ്ട്രോബെറി ഒരു സ്പൂൺ കൊണ്ട് ഉടച്ച് പാലും ഓട്സും ചേർത്ത് മിനുസമാർന്ന പേസ്റ്റാക്കി മാറ്റുക. മുഖത്തും കഴുത്തിലും പുരട്ടുക. ഇത് ഇരുപത് മിനിറ്റിന് ശേഷം കഴുകിക്കളയാം. കിവി തൈര് ഫേസ് പാക്ക്. കിവി ചർമ്മത്തെ തിളക്കമുള്ളതാക്കുകയും പ്രായമാകൽ തടയുകയും ചെയ്യുന്നു. ഇതിനായി വേണ്ടത് രണ്ട് പഴുത്ത കിവി പഴം, ഒരു ടേബിൾ സ്പൂൺ തൈര്. കിവി പഴം നന്നായി ഉടച്ച് തൈരിൽ കലർത്തുക. മുഖത്തും കഴുത്തിലും പുരട്ടി മുപ്പത് മിനിറ്റിന് ശേഷം കഴുകിക്കളയുക. തിളങ്ങുന്ന ചർമ്മത്തിനും മിനുസമാർന്ന ഘടനയ്ക്കും ഇത് ആഴ്ചതോറും ചെയ്യുക. മൂന്ന്, തക്കാളി കക്കിരി ഫേസ് പാക്ക്. തക്കാളി രണ്ട് കഷ്ണങ്ങൾ, ഒരു കഷ്ണം കുക്കുംബർ, ഒരു നുള്ളു മഞ്ഞൾ, ഒരു ടേബിൾ സ്പൂൺ തേൻ, കടലമാവ്. കക്കിരി അരച്ച് തക്കാളിയുടെ പൾപ്പുമായി ചേർത്ത് ഇളക്കുക. ഒരു നുള്ളു മഞ്ഞൾ തേനും കടലമാവും ചേർത്ത് ഇളക്കുക. ഈ ഫേസ് പാക്ക് മുഖത്ത് പുരട്ടി ഇരുപത് മിനിറ്റിന് ശേഷം കഴുകിക്കളയുക. നാല്, ഓറഞ്ച് മുൾട്ടാനി മിട്ടി ഫേസ് പാക്ക്. കുറച്ച് ഓറഞ്ച് കഷ്ണങ്ങൾ, ഒരു ടേബിൾ സ്പൂൺ മുൾട്ടാനി മിട്ടിയാണ് വേണ്ടത്. ഓറഞ്ച് കഷ്ണങ്ങളും മുൾട്ടാനി മിട്ടിയും ഒരുമിച്ച് കലർത്തി പാക്ക് പൂർണ്ണമായും ഉണങ്ങുന്നത് വരെ മുഖത്ത് പുരട്ടുക. തുടർന്ന് ശുദ്ധമായ വെള്ളത്തിൽ കഴുകിക്കളയുക. അഞ്ച്, പപ്പായ മഞ്ഞൾ ഫേസ് പാക്ക്. പഴുത്ത പപ്പായ കഷ്ണങ്ങൾ എടുത്ത് നന്നായി ഉടയ്ക്കുക. തുടർന്ന് ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ മഞ്ഞൾ കലർത്തുക. ഈ മിശ്രിതത്തിലേക്ക് ഒരു ടേബിൾ സ്പൂൺ തേൻ ചേർക്കുക. മുഖത്ത് കട്ടിയുള്ള പേസ്റ്റായി പുരട്ടി ഇരുപത് മിനിറ്റിന് ശേഷം കഴുകിക്കളയാം. ഇതുപോലുള്ള അറിവുകൾ ഈ ചാനലിലുണ്ട്. കൂടുതൽ വീഡിയോകൾ കാണുക, മറ്റുള്ളവർക്കായി ഷെയർ ചെയ്ത് കൊടുക്കുക. Ethnic beauty court.
നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും എത്നിക് ഹെൽത്ത് കോർട്ടിൻ്റെ യൂട്യൂബ് ചാനൽ SUBSCRIBE ചെയ്യുക. ബെൽ ഐക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ മറക്കരുത്. എത്നിക് ഹെൽത്ത് കോർട്ടിൻ്റെ എല്ലാ വീഡിയോകളും എപ്പോഴും ഫേസ്ബുക്ക് പേജിലും. Ethnic Health Court, forward to good health.